നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. നാടിന് വികസന സ്പന്ദനമേകിയ മായന്നൂർ പാലം സാക്ഷാത്കാരത്തിന്റെ ഓർമ്മകൾ പുതുക്കി സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകിട്ട് നടക്കും. മായന്നൂർ ഒറ്റപ്പാലം പാലം പതിമൂന്നാം വാർഷിക സംഗമം തിങ്കളാഴ്ച. chelakkara, തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന മായന്നൂർ ഒറ്റപ്പാലം പാലം സാധ്യമായതിന്റെ പതിമൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി സ്നേഹസംഗമം നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ് പാലം നാടിന് സമർപ്പിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് പാലത്തിന് സമീപം ആസ്കോ മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കേളികൊട്ട്, നാടൻപാട്ട്, ഡിഫോർ ഡാൻസ്, മറ്റു കലാപരിപാടികളും ഉണ്ടാകും. Ottapalam M L A advocate K Premkumar, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ്, ജനപ്രതിനിധികളായ K M Ashraf, Deepa S Nair, S Ajaykumar, M Amsa, കവി പി ടി നരേന്ദ്രമേനോൻ, ഗായിക സുകുമാരി നരേന്ദ്രമേനോൻ എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി കൺവീനർ പി പ്രശാന്തി, ജോയിന്റ് കൺവീനർമാരായ T Gokulan, C S Sunilkumar, M Ambili, treasurer T Mohan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുണ്ടാവും. അതുപോലെ തന്നെ നിരവധി ചാനലുകളിലുള്ള കലാകാരന്മാർ അണിനിരക്കുന്ന ഡി ഫോർ ഡാൻസുകാരുടെ ബ്രേവോ സ്കൂൾ ഒറ്റപ്പാലം നടത്തുന്നുണ്ട്. അവിടുത്തെ കലാകാരികളുണ്ടാവും. അവർ പത്ത് പന്ത്രണ്ട് പേര് ഡാൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും പരിചിതയായ സിനിമാ പിന്നണി ഗായികയായ നമ്മുടെ വസന്ത പഴയന്നൂരിന്റെ അവർ നേതൃത്വം കൊടുക്കുന്ന ഒരു നാടൻപാട്ട് സംഘവും ഇവിടെ വന്ന് അവതരിപ്പിക്കാം. ഏകദേശം ഒരു ആറു മണി മുതൽ ഒരു പത്ത് മണി വരെ കൂടി നമ്മുടെ ആസ്കോ മൈതാനം, പാലത്തിന് സമീപത്തുള്ള ഒരു പറമ്പുണ്ട്, ഒഴിഞ്ഞ പറമ്പാണ്. അവിടെ ഇപ്പൊ കാറൊക്കെ പാർക്ക് ചെയ്യുകയാണ്. ആ ആസ്കോ മൈതാനിയിൽ വെച്ച് നടത്തുമെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ലവരായ ആളുകളൊക്കെ നല്ല സഹായത്തിലാണ്. എല്ലാവരും ഇതിനോട് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. വേണ്ടതാണ്. കാരണം കേരളത്തിൽ എവിടെയും കാണാത്തൊരു പ്രത്യേക പ്രതിഭാസമാണ് ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് പോകുക എന്നല്ലാതെ പിന്നെ അതിനെ സ്മരിക്കുക എന്ന് പറയുന്നത് വേറിട്ടൊരു സംഭവം. ഇപ്പോ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ പതിമൂന്ന് കൊല്ലം കഴിയുകയാണ്. എന്നിട്ടും ആ പാലത്തിനോടുള്ള ജനങ്ങളുടെ ആ സ്നേഹവും ആ ഉദ്ഘാടനത്തിനോടും ജനങ്ങളുടെ ആവശ്യം നിറവേറ്റി കൊടുത്ത ജനപ്രതിനിധികളോടുള്ള അവരുടെ ആദരവ് പ്രകടിപ്പിക്കാൻ ജനം തയ്യാറാണ് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ.
അഭിവൃദ്ധിയും ഉണ്ടായി. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു തവണ നല്ല രീതിയിൽ മായന്നൂർ പാലത്തിന്റെ വാർഷികാഘോഷം നടത്തണമെന്ന് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ഒരു സാംസ്കാരിക പരിപാടിയായി സ്നേഹ സംഗമം എന്ന പേരിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററും അതോടൊപ്പം തന്നെ അന്ന് അതിന് നേതൃത്വം നൽകിയിരുന്ന ഒറ്റപ്പാലത്തെ എം പി എം എൽ എയും തുടങ്ങിയ ഇന്നത്തെ എം എൽ എയും അടക്കമുള്ള എല്ലാ നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് സാംസ്കാരിക സന്ധ്യ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്കറിയാം, ഒറ്റപ്പാലത്തെ പ്രശസ്ത കലാകാരന്മാരായിട്ടുള്ള നാരായണ മേനോൻ, കുമാരി ഇവരുടെ സാംസ്കാരിക പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ ഡി ഫോർ ഡാൻസ് അവരുടെ ആ ടീമിന്റെ ഒരു നൃത്ത പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പഴയന്നൂർ പടയോട്ടം എന്ന പേരിലുള്ള പിന്നണി ഗായിക വസന്ത നയിക്കുന്ന നാടൻ പാട്ട് കൂടിയുണ്ട്. അപ്പൊ വളരെ വിപുലമായ രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വിജയിപ്പിക്കുന്നതിനാവശ്യമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്.
News desk C C V.